പ്രധാനമന്ത്രി നരേന്ദ്രമോദി, നിർമ്മലാ സീതാരാമൻ, നടി ശോഭന മുതൽ കുമ്മനം രാജശേഖരൻ വരെ തിരുവനന്തപുരം ലോക്സഭാ സീറ്റിലേക്ക് ബി ജെ പിയിൽ നിന്ന് ഉയർന്നു കേട്ടത് നിരവധി ആളുകളുടെ പേരുകളായിരുന്നു. ഒടുവിൽ നറുക്ക് വീണതാകട്ടെ രാജീവ് ചന്ദ്രശേഖരനും. നിലവിൽ കേന്ദ്രമന്ത്രിയാണെങ്കിലും ആദ്യമായിട്ടാണ് രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത്. ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലത്തിൽ വിജയക്കൊടി പാറിക്കാൻ പോകുന്ന രാജീവ് ചന്ദ്രശേഖർ ആരാണ് എന്ന് നോക്കാം. നൈപുണ്യ വികസന, സംരംഭകത്വം, ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി വകുപ്പുകളുടെ സഹമന്ത്രിയായ രാജീവ് ചന്ദ്രശേഖർ കർണാടകത്തിൽ നിന്നുള്ള രാജ്യസഭാ അംഗമാണ്. ബി ജെ പിയുടെ ദേശീയ വക്താവായും എൻ ഡി എയുടെ കേരള ഘടകം വൈസ് ചെയർമാനായും പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ കർണാടകയെ പ്രതിനിധീകരിച്ച സ്വതന്ത്ര രാജ്യസഭാ അംഗമായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ അദ്ദേഹം ബി ജെ പിയിൽ ചേർന്നു. ഇന്ത്യ ടുഡേ മാഗസിൻ രണ്ടായിരത്തി പതിനേഴിൽ തിരഞ്ഞെടുത്ത ഇന്ത്യയിലെ ഏറ്റവും ശക്തരായ വ്യക്തികളുടെ പട്ടികയിൽ നാൽപ്പത്തി ഒന്നാം സ്ഥാനം രാജീവ് ചന്ദ്രശേഖരനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് മുപ്പത്തിയൊന്ന് ഗുജറാത്തിലെ അഹമ്മദാബാദിലാണ് ജനനം. മാതാപിതാക്കൾ മലയാളികളാണ്. ഇന്ത്യൻ എയർഫോഴ്സിലെ എയർ കമാൻഡറായിരുന്നു തൃശൂർ ദേശമംഗലം സ്വദേശിയായ എം കെ ചന്ദ്രശേഖറിന്റെയും ആനന്ദവല്ലി അമ്മയുടെയും മകനാണ് രാജീവ് ചന്ദ്രശേഖർ. മണിപ്പാൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് ഇലക്ട്രിക് എഞ്ചിനീയറിംഗിൽ ബിരുദം നേടി. ചിക്കാഗോയിലെ ഇല്ലിനോയിഡ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദാനന്തര ബിരുദം നേടി. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അഡ്വാൻസ്ഡ് മാനേജ്മെന്റ് പ്രോഗ്രാം പൂർത്തിയാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ വിവാഹിതനായി. ബി പി എൽ ഗ്രൂപ്പിന്റെ സ്ഥാപകനും ബംഗളൂരുവിലെ കോറമംഗലയിലെ ടി ജി പി നമ്പ്യാരുടെ മകൾ അഞ്ജുവാണ് ഭാര്യ. രണ്ടായിരത്തി പതിമൂന്നിൽ ബെൽഗാമിലെ വിശ്വേശ്വരയ്യ ടെക്നോളജിയിൽ യൂണിവേഴ്സിറ്റി ഓണററി ഡോക്ടറേറ്റ് നൽകി ആദരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ആറിൽ ജൂപ്പിറ്റർ ക്യാപിറ്റൽ സ്ഥാപിച്ച രാജീവ് ചന്ദ്രശേഖർ രണ്ടായിരത്തി പതിനാല് വരെ അതിന്റെ ചെയർമാനായി സേവനമനുഷ്ഠിച്ചു. ഏഷ്യനെറ്റ് ന്യൂസ്, സുവർണ ന്യൂസ്, കന്നഡപ്രഭ തുടങ്ങിയ മാധ്യമ സ്ഥാപനങ്ങൾ ജൂപ്പിറ്റർ ക്യാപിറ്റൽസിന് കീഴിൽ വരുന്ന മാധ്യമ സ്ഥാപനങ്ങളാണ്. ഏഷ്യനെറ്റ് ന്യൂസ് ചെയർമാനായിരുന്ന രാജീവ് ചന്ദ്രശേഖർ ബി ജെ പി സ്ഥാനാർത്ഥിയായി രാജ്യസഭയിലേക്ക് മത്സരിക്കുന്നതിന് മുൻപ് ഈ പദവി രാജിവെച്ചിരുന്നു. സ്വതന്ത്രവും തുറന്നതുമായ ഇന്റർനെറ്റ്, നെറ്റ് ന്യൂട്രാലിറ്റി എന്നിവയുടെ വക്താവ് കൂടിയാണ് അദ്ദേഹം. എന്തായാലും അത്ര ചില്ലറക്കാരനൊന്നുമല്ല രാജീവ് ചന്ദ്രശേഖർ. മോദി അറിഞ്ഞു തന്നെയാണ് തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരെ ഇറക്കിയത്. എന്തായാലും തരൂരിനെ കുറിച്ച് ആളുകൾക്കൊക്കെയുള്ള അഭിപ്രായങ്ങൾ പല വിധത്തിലാണ്. പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളി മേഖലകളിൽ തരൂര് ഇതുവരെ എം പി ആയി ഇരുന്നതിന് ശേഷം ഒരു വികസനവും നടത്തിയിട്ടില്ല, ജയിച്ചതിൽ പിന്നെ തരൂരിനെ കണ്ടിട്ടില്ല എന്നൊക്കെയാണ് അവിടുത്തെ ജനങ്ങൾ പറയുന്നത്. എന്തായാലും രാജീവ് ചന്ദ്രശേഖറിന് എത്രത്തോളം ബി ജെ പിയുടെ വോട്ട് പിടിക്കാൻ സാധിക്കും, എത്രത്തോളം മുന്നിലെത്താൻ സാധിക്കും എന്നൊക്കെയുള്ളത് ഇനി തിരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ കാത്തിരിക്കണം.